സ്കൂൾ അവധി സമയത്ത് പിള്ളേർക്കൊരു എന്റർടൈൻമെൻറ്റ്. അത് പീലി വിരിച്ച് ചാടുകയാണ് കേട്ടോ. നമസ്കാരം. നമ്മളിപ്പം ഇംഗ്ലണ്ടിൽ ഇപ്പോൾ സ്പ്രിങ് ടൈമായ ഈ ഇല പൊഴിഞ്ഞുന്ന മരങ്ങളിലൊക്കെ ഇപ്പം ഇല വന്നു. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ഈ ആട്ടിൻകുട്ടികൾ കന്നുകുട്ടികളൊക്കെ ഉണ്ടാവുന്ന ടൈമ്. അപ്പോൾ ഇവിടുത്തെ ഒരു ഫാമിൽ ആട്ടിൻകുട്ടി ഉണ്ടായിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഫാമിൽ പോയി കഴിഞ്ഞാൽ അതിനെ ഫീഡ് ചെയ്യാം. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫാമിലോട്ട് വന്ന ഫ്രീ അഡ്മിഷനാണ് ഇവിടെ. ഇങ്ങനത്തെ ഇത് നമ്മളെ കൗൺസിലിൻ്റെ തന്നെ ഫാമാണ്. ഇഷ്ടംപോലെ ഫാമിലീസ് വന്ന് നിൽപ്പുണ്ട്. ഹലോ, നമ്മളിവിടെ ഇതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് മറ്റേ ഈ ഫീഡിങ് ഉള്ളതുകൊണ്ടാണ് പിന്നെ വീണ്ടും വന്നത്. ഇത് മെയിനായിട്ട് കുട്ടികൾക്ക് വേണ്ടി കൗൺസിൽ ഉണ്ടാക്കിയതാണ്. എല്ലാ പിള്ളേരൊക്കെ ഹാപ്പിയാണ്. ചെറിയ പോണി എല്ലാ ഐറ്റംസും ഉണ്ട് ഒരു സൈഡിലായിട്ട്. മെയിൻ അട്രാക്ഷന് ലാമ ഇഷ്ടംപോലെ ഉണ്ട്. കമോൺ നീന. അവർക്കറിയാം ഇവിടെ ഫുഡ് കിട്ടുമെന്നുള്ളത്, അതാണ് ഓടിക്കൊണ്ട് വരണത്. അതുകൂടാതെ നമുക്ക് ഇവിടെ നിന്ന് ഫീഡ് വാങ്ങിക്കാം. ഫീഡ് വാങ്ങിച്ച് അവർക്ക് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പം മെയിനായിട്ട് പിള്ളേർക്കൊരു എന്റർടൈൻമെൻറ്റ്. കമോൺ നീന. നീന ഇത്തിരി പേടിച്ച് നിൽക്കുകയാണ്. Come on, give it to that little one.
Promise you won't bite me.
No. നമ്മളെ ആട്ടിൻകുട്ടിയെ പാൽ കൊടുക്കേണ്ട സമയം നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ ആളുകളെല്ലാം വെയിറ്റ് ചെയ്യാണ്. ഒരു സ്റ്റാഫ് അങ്ങോട്ട് വരുമെന്ന് പറയും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ആട്ടിൻകുട്ടിയെ അറിയാം കേട്ടോ കറക്റ്റ് ഫീഡിങ്ങിൻ്റെ സമയമാണെന്ന്. പിള്ളേർക്ക് എല്ലാവർക്കും ഓരോ ബോട്ടിൽ ഇത് കൊടുത്തിട്ടുണ്ട്, പാല്. ഹലോ നീന, നീന ഓക്കെ. മൊത്തത്തിലൊരു ബഹളം തന്നെ കേട്ടോ. പാലൊക്കെ കുടിച്ച് തീരാറായല്ല.
Daddy, you have to get some.
School അവധി സമയത്ത് പിള്ളേർക്കൊരു എന്റർടൈൻമെൻറ്റ്. ഒരു അരമണിക്കൂറത്തെ പരിപാടിയേ ഉള്ളൂ. 10 മിനിറ്റ് കൊണ്ട് തന്നെ പാലൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിനെ കയ്യിലെടുക്കാം വേണമെങ്കിൽ. അതുകൂടാതെ ഇവിടെ ഒരു സ്റ്റാഫും ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാൻ വേണ്ടി. ആളുകൾ ഓരോ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഇതിനെ തടവണതിൻ്റെ തിരക്കിലാണ്. പരിപാടി തീർന്നു. ഇനിയിപ്പം അടുത്ത മറ്റേ ഫുഡ് വാങ്ങിയിട്ട് ഫുഡ് വാങ്ങിച്ച് ബാക്കി ലാമയ്ക്കൊക്കെ കൊടുക്കാം. അതുകൊണ്ട് ഈ ഷെഡിലാണ് സുവനിയറുകളും ഒക്കെ വാങ്ങിക്കാനുള്ളത്. അതുകൊണ്ട് ഇവിടെ ഫീഡ് വെച്ചിട്ടുണ്ട്. ചുമ്മാ പിള്ളേർക്ക് വേണ്ടിയുള്ള എല്ലാ കളിപ്പാട്ടങ്ങളും സാധനങ്ങൾ, എക്സ്ട്രാ വരുമാനം ഫാമിന്.
പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് അവിടെ. ഈ ചെറിയ കാറുകളും കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് ഒരു ദിവസത്തെ എന്റർടൈൻമെന്റ് ആയിരിക്കും ഇവിടെ. വേറെ കുറച്ച് മൃഗങ്ങളൊക്കെ ഉണ്ട് താഴോട്ടെ. നമുക്ക് അങ്ങോട്ടും കൂടെ ഒരു കറക്കം കറങ്ങിയിട്ട് വരാം. ഇതിന്റെയൊക്കെ സൈസ് നോക്ക്. കുറച്ച് അങ്ങോട്ട് താഴോട്ട് ഇങ്ങനെ ഇഷ്ടംപോലെ മൃഗങ്ങളുണ്ട്. മയിലിനെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ ഇവിടെ. നേരെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒന്നും മയിലില്ലായിരുന്നു. മയില് പിന്നെ ഇവിടെ ഒരു അവളുണ്ടല്ലേ, പക്ഷെ അത് സൈഡിലിരിക്കണമെന്ന് കണ്ടുകൂടാ. മയിലിനെ പീഫൗൾ എന്നാണ് പറയണത്, നമ്മൾ പക്ഷെ പീക്കോക്ക് എന്നാണ് വിളിക്കുന്നത്. സാധനം അങ്ങ് താട്ട അങ്ങ് ദൂരെ ഉണ്ട്. അത് പീലി വിരിച്ച് ചാടുകയാണ് കേട്ടോ.
Daddy, take a picture for Mommy.
Okay, പിടിച്ചു കഴിഞ്ഞിട്ട് എല്ലാം കിടന്ന് ഉറങ്ങുകയാണ്. ഒരെണ്ണത്തിന് അവിടെ മറ്റേ ലാമ്പിന്റെ അടിയിലിട്ടിട്ടുണ്ട്. ഫാമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയ ഇനിയിപ്പം താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പോണ്ടുണ്ട് അവിടെ. ഈ താറാവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇതാ ഇവിടെ ഒരു കുട്ടികൾ കളിക്കാനുള്ള ഒരു കളിസ്ഥലവും ഒരു മറ്റേ ഇതുണ്ടല്ലോ നമ്മളെ ട്രെയിന്, ടോയ് ട്രെയിനും പരിപാടികളൊക്കെ ഉണ്ട്.
Toy train.
അപ്പം Yes, അപ്പോൾ നമ്മൾ പിന്നെ പതുക്കെ അങ്ങോട്ട് പോയി വേറെ എന്തെങ്കിലും അവിടെ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരയ്ക്കും ബൈ ബൈ. ഇനി അറിയാം, ബൈ ബൈ.